കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും സെറ്റോ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷം ഇവിടെ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത്. സാർ, കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഉയർന്ന ശമ്പളം കൈപ്പറ്റുന്നവർ. അതിൽ ഭൂരിഭാഗം പേരും തുച്ഛ വരുമാനക്കാരും മധ്യവർഗ ജീവിതം നയിക്കുന്നവരുമാണ്.
ശ്രീ ആൻസ്ലാൻ, ശ്രീ ആൻസ്ലാൻ, അവര് പറഞ്ഞോട്ടെ അവര്.
ഉയർന്ന ജീവിത ചെലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, ആശ്രിതരുടെ സംരക്ഷണം ഇവയ്ക്കിടയിൽ ഓരോ മാസവും കൂട്ടിയും കിഴിച്ചും ഞെങ്ങി ഞെരുങ്ങി ജീവിക്കുന്നവരാണ് സാർ സർക്കാർ ജീവനക്കാരിൽ തൊണ്ണൂറ് ശതമാനം പേരും. സാർ, അവരുടെ അർഹതപ്പെട്ട അവകാശങ്ങളാണ്, ആനുകൂല്യങ്ങളാണ് ഈ സർക്കാർ നിഷേധിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങളായി ഏതാണ്ട് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്നത്. സാറ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷാമബത്തയാണ്. ആകെ കവർന്നത് ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ശരാശരിയാണ് സാർ പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി നാല് രൂപ വരെ ഈ ഇനത്തിൽ കവർന്നിട്ടുണ്ട്. പത്തൊമ്പത് ശതമാനം വരുന്ന ആറ് ഗഡു ഡി എ ജീവനക്കാർക്ക് കുടിശ്ശികയാണ്. അതില് പ്രോവിഡന്റ് ഫണ്ടിലെ ലോക്കിൻ കാലം കഴിഞ്ഞിട്ടും പിൻവലിക്കൽ തടഞ്ഞ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള മൂന്ന് ശതമാനം ഡി എയുടെ ഇരുപത്തി ആറ് മാസം, ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള അഞ്ച് ശതമാനം ഡി എയുടെ ഇരുപത് മാസം, ഒന്ന് ഒന്ന് ഇരുപത് മുതലുള്ള നാല് ശതമാനം ഡി എയുടെ ഇരുപത്തി പതിനാല് മാസം, ഒന്ന് ഏഴ് ഇരുപത് മുതലുള്ള നാല് ശതമാനം ഡി എയുടെ എട്ട് മാസം എന്നിങ്ങനെ അറുപത്തെട്ട് മാസത്തെ കുടിശ്ശിക അന്യമായിരിക്കുകയാണ്. ഏതാണ്ട് ശരാശരിയാണ് നഷ്ടം നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സാർ ഒരു ശരാശരി ജീവനക്കാർക്ക് നഷ്ടമായത്. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച ഒന്ന് ഒന്ന് ഇരുപത്തി ഒന്നിലെ ഒന്ന് ഏഴ് ഇരുപത്തി ഒന്ന് മുതലുള്ള ഡി എയുടെ മുപ്പത്തൊമ്പത് മാസം വീതമുള്ള കുടിശ്ശിക നിഷേധിക്കപ്പെട്ടതിലൂടെ വീണ്ടും വീണ്ടും എഴുപത്തെട്ട് മാസത്തെ നഷ്ടവും സർക്കാർ ജീവനക്കാർക്ക് ഉണ്ടായിരിക്കുകയാണ്. സാർ സാർ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജീവനക്കാർ സമരം ചെയ്ത് നേടിയെടുത്ത ഈ അവകാശത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഈ രൂപത്തിൽ ഡി എ അനുവദിക്കുന്നത്. സാർ, അതുകൊണ്ട് തന്നെ ഇപ്പൊ മുൻകാല പ്രാബല്യമില്ല, കേന്ദ്ര ഡി എയുടെ റെഫറൻസ് ഇല്ലാതെ ഉത്തരവിറങ്ങുന്നു. അതുമൂലം ഇവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പിന്നെ അതിന്റെ കണക്കുകൾ ഞാൻ കൃത്യമായി ഡീറ്റെയിൽഡായി പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല, അത് ഇവിടെ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, ലീവ് സറണ്ടർ അഞ്ച് വർഷമായി തടഞ്ഞു വച്ചിരിക്കുകയാണ് സാർ. അത് ശരാശരി ഒരു ജീവനക്കാരന് നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കേണ്ടതായിരുന്നു. സാർ, ഈ സർക്കാർ ജീവനക്കാരൊക്കെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പെട്ടെന്ന് ചെലവ് വരും. സ്കൂള് കുട്ടികൾക്ക് യൂണിഫോം വാങ്ങണം, പുസ്തകം വാങ്ങണം, സ്കൂൾ ഫീസ് കൊടുക്കണം. ഇതൊക്കെ ലീവ് സറണ്ടർ എടുത്തിട്ടാണ് അവരത് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്കതെല്ലാം നഷ്ടമാകുന്ന സാഹചര്യമാണ്. പറയാതെ അദ്ദേഹം വ്യംഗ്യമായി എ കെ ആന്റണിയുടെ കാര്യം സൂചിപ്പിച്ചു. എ കെ ആന്റണിയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. സാർ, എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് താൽക്കാലികമായി ഇരുപത് ദിവസത്തെ ലീവ് സറണ്ടർ തടഞ്ഞു വെച്ചപ്പോ എൻ ജി ഒ അസോസിയേഷൻ അടക്കമുള്ള യു ഡി എഫ് സംഘടനകൾ മുപ്പത്തിരണ്ട് ദിവസം ഈ സംസ്ഥാനത്ത് സമരം ചെയ്തു സാർ. പിന്നീട് ആനുകൂല്യങ്ങൾ അവർക്ക് തിരിച്ചു തിരിച്ചു കൊടുത്തു സാർ. ഇപ്പോ ഭരണപക്ഷത്തിരിക്കുന്ന നിങ്ങൾ അന്ന് എ കെ ആന്റണിക്കെതിരെ ഇരുപത് ദിവസം താൽക്കാലികമായി ലീവ് സറണ്ടർ മാറ്റിവെച്ചപ്പോൾ സമരം ചെയ്തവരാണ് അഞ്ചു കൊല്ലമായി ലീവ് സറണ്ടർ നിഷേധിച്ചതിനെ ന്യായീകരിക്കുന്നത്. അഞ്ച് കൊല്ലമായി ലീവ് സറണ്ടർ നിഷേധിച്ചതിനെ അവരുടെ ആ അഞ്ച് പൂർണ്ണ ശമ്പളം, അഞ്ച് മാസത്തെ പൂർണ്ണ ശമ്പളം നിഷേധിച്ചതിനെ നിങ്ങൾ ഇന്നിവിടെ നിന്ന് ന്യായീകരിക്കുകയാണ്. സാർ, ഈ കിട്ടുന്ന കാശൊന്നും കൊണ്ട് ഇവര് വിദേശ ബാങ്കിൽ നിക്ഷേപിക്കില്ല. ഈ ജീവനക്കാർ നേരെ ഇതുമായിട്ട് മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പൊ മാർക്കറ്റിൽ ഇവരുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുമോ? മാർക്കറ്റ് സജീവമാകും, സംസ്ഥാനത്തിന്റെ എക്കണോമി സജീവമാകും. പതിനെട്ട് ശതമാനം ജി എസ് ടി വെച്ച് ധനകാര്യ വകുപ്പിന് ഇങ്ങോട്ട് കിട്ടേണ്ടതാണ്. അപ്പോ ആ എക്കോണമിയെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് സാർ. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യം അങ്ങ് ഇവിടെ പറഞ്ഞു സാർ. ശമ്പള പരിഷ്കരണം ഇതിന്റെ അരിയർ ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല, അത് മാറ്റിവെച്ചിരിക്കുകയാണ് സാറ്. മുഖ്യമന്ത്രി പറഞ്ഞു അത് കൃത്യസമയത്ത് കൊടുക്കുമെന്ന്. സാറ്, ഈ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു ആ കൃത്യസമയം. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശമ്പള പരിഷ്കരണത്തിന്റെ പുതുക്കിയ ആനുകൂല്യം കിട്ടേണ്ടതാണ്. ആറു മാസം കഴിഞ്ഞു കിട്ടേണ്ടത്. എന്നിട്ട് പറയാണ് കൃത്യസ കൃത്യസമയം കഴിഞ്ഞ് ആറു മാസമായിട്ട് കൃത്യസമയത്ത് കൊടുക്കാന്ന് പറഞ്ഞത് മത്തായി ചേട്ടൻ അരമണിക്കൂർ മുമ്പേ ഇറങ്ങാമെന്ന് റാംജി റാവു സ്പീക്കിംഗിൽ പറഞ്ഞതുപോലെയാണ് സാർ. ഇതിന്റെ കാലം കഴിഞ്ഞിട്ട് ആറു മാസമായി, ഇനി കൃത്യസമയത്ത് കൊടുക്കും എന്ന് പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ് സാർ? സാർ, ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനാലിനായിരുന്നു ശമ്പള പരിഷ്കരണത്തിൻ്റെത് വരേണ്ടത്. അതിന് എട്ട് മാസം മുമ്പ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ നിയോഗിച്ചു സാർ. ഇവിടെ ശമ്പള പരിഷ്കരണത്തിന്റെ കാലാവധി ജൂലൈ ഇരുപത്തി ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞിട്ടും ഇതുവരെ ശമ്പള പരിഷ്കരണത്തിന്റെ കമ്മീഷനെ പോലും നിയമിക്കാതിരിക്കുമ്പോ ചെയ്യുന്ന ഒരു സമരത്തിനെ എന്തിനാണ് സാർ മന്ത്രി ഇത്രമേൽ അധിക്ഷേപിക്കുന്നത്, ഇത്രമേൽ പരിഹസിക്കുന്നത്? സാർ, ഇവിടെ മെഡിസപ്പ് വന്നു. ഞാൻ ഈ സബ്മിഷനായിട്ട് ഇവിടെ ഉന്നയിച്ചതാണ് സാറ്. അതുകൊണ്ട് ജീവനക്കാർക്ക് അപമാനമല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ട് സാർ? ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു തവണ സബ്മിഷനിൽ പറഞ്ഞുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല സാർ. ഒരു രണ്ടുപേര് ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ജീവനക്കാരാണെങ്കിൽ ആയിരം രൂപ പിടിക്കും, ഒരാളുടെ ക്ലെയിമേ പറ്റുള്ളൂ. ഇനി അവിടെ ചെന്നാലോ ആ ഓറിയന്റൽ ഇൻഷുറൻസുകാർ ആ കാശ് കൊടുക്കത്തുമില്ല. ഇത് ഒരു പ്രയോജനമില്ലാത്ത ഒരു മെഡിസപ്പ് ഈ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് സാർ. സമരം ചെയ്യുന്നവരുടെ ഒരു ആനുകൂല്യം സർക്കാർ പങ്കാളിത്തത്തിൽ ഒരു ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി നടപ്പിലാക്കണമെന്നുള്ളതാണ് സാർ. സാർ, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ ജീവനക്കാർ സമരം ചെയ്യുന്നത് സാറ്. അവര് അവരുടെ സമരത്തിന്റെ നോട്ടീസ് ഞാൻ വായിക്കാം സാർ. സാർ, വിലക്കയറ്റത്തിന് ആനുപാതികമായി ജീവനക്കാർ അർഹതപ്പെട്ട പത്തൊമ്പത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയായിരിക്കുന്നു. ശമ്പള പരിഷ്കരണത്തിന്റെ തീയതി കഴിഞ്ഞിട്ടും കമ്മീഷനെ നിയമിക്കാൻ തയ്യാറാകുന്നില്ല. ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുക മാത്രമല്ല, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദിത്തം സർക്കാർ ജീവനക്കാരാണെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന ഈ നോട്ടീസ് ജോയിന്റ് കൗൺസിലിൻ്റെതാണ് സാർ.
C P I M L എമാര് എന്നോട് വിയോജിക്കത്തില്ലല്ലോ. അവരിൽ പലരും ജോയിന്റ് കൗൺസിലിന്റെ സമരവുമായി ബന്ധപ്പെട്ട സമ പിന്നെ യോഗങ്ങളിൽ പോയി പ്രസംഗിച്ചിട്ടുള്ളവരല്ലേ, രാപ്പകൽ സമരത്തിൽ പോയി പങ്കെടുത്തിട്ടുള്ളവരല്ലേ സാർ? ഇത് ഇവിടെ ജീവനക്കാരെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിക്കുന്നു എന്ന് ജോയിന്റ് കൗൺസിൽ ഇറക്കിയ നോട്ടീസാണ് സാർ. നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ നിയോജക മണ്ഡലമായ നെടുമങ്ങാട് ഇന്നലെ സമരത്തിന്റെ പ്രചരണം നടത്തിയ ജോയിന്റ് കൗൺസിൽ സി പി ഐക്കാരെ എൻ ജി ഒ യൂണിയൻകാർ ആക്രമിച്ചു സാർ. കൊല്ലത്ത് സിവിൽ സ്റ്റേഷനിൽ എൻ ജി ഒ അസോസിയേഷൻകാരെ എൻ ജി ഒ യൂണിയൻകാർ ആക്രമിച്ചു സാർ. സാറ് ലീവ് സറണ്ടർ കിട്ടുന്നില്ലെങ്കിലും ക്ഷാമബത്ത കിട്ടുന്നില്ലെങ്കിലും ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിലും ജീവനക്കാർക്കെല്ലാം മുടങ്ങാതെ കിട്ടുന്ന ഒന്നുണ്ട് സാർ. അത് ദേശാഭിമാനിയാണ്, നിർബന്ധമായിട്ട് എടുപ്പിക്കുന്നുണ്ട് അവരെ കൊണ്ട് സാർ. ഇവിടെ ഈ ജീവനക്കാർക്ക് ഇത് മാത്രമാണോ സാർ? സാർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, അങ്ങ് അറിയാൻ വേണ്ടിയിട്ട് service weightage U D F കാലത്ത് കിട്ടിയിരുന്നു, എൽ ഡി എഫ് വന്നു, എല്ലാം ശരിയായി, അത് എടുത്തു കളഞ്ഞു. H B A house building allowance U D എഫിന്റെ കാലത്തുണ്ടായിരുന്നു, എൽ ഡി എഫ് വന്നു, എല്ലാം ശരിയായി, അതും എടുത്തു കളഞ്ഞു. City compensatory allowance U D എഫിന്റെ കാലത്തുണ്ടായിരുന്നു, എൽ ഡി എഫ് വന്നു, എല്ലാം ശരിയായി, അതും എടുത്തു കളഞ്ഞു. സാറ്, ഒരു ഓഫീസ് അറ്റൻഡ് ഒ എക്ക് ഒരു ദിവസത്തെ ശമ്പളം ശരാശരി ഞാൻ കൂട്ടി പറഞ്ഞതാണ് ഒരു എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ, എൽ ഡി ക്ലാർക്കിന് തൊള്ളായിരത്തി അഞ്ച് രൂപ. സാർ, അതിൽ പങ്കാളിത്ത പെൻഷന്റെ പത്ത് ശതമാനം പിടിക്കും, പ്രൊവിഡന്റ് ഫണ്ട് മാൻഡേറ്ററി ആറ് ശതമാനം പിടിക്കും, ജി ഐ എസ് പിടിക്കും, എസ് എൽ ഐ പിടിക്കും, മെഡിസെപ്പ് പിടിക്കും, എച്ച് ബി എടുത്തു കളഞ്ഞ കാരണം പുറത്ത് ഹൗസ് ലോൺ ഉണ്ടെങ്കിൽ അതിൻ്റെത് പിടിക്കും, കുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതും പിടിക്കും. ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സാർ ആയിരം രൂപ പോലും വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോകാൻ കഴിയാത്ത ജീവിതക്കാർ ജീവിതം നയിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരാണ് സാർ ഇന്ന് ഈ സമരം ചെയ്യുന്നത്. അവർ വരേണ്യ വർഗമാണ്, സമ്പന്ന വർഗമാണ് എന്നൊക്കെ ക്ലാസ് ഡിഫറൻസ് ഉണ്ടാക്കി ജനങ്ങളെ അവരെയും തമ്മിൽ തമ്മിലടുപ്പിക്കരുത് സാർ. ഈ ഒരു കണ്ടിജൻസി സ്റ്റാഫ് ആയതിന്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ അവനെ നാനൂറ് രൂപയുള്ളൂ ശമ്പളം, ലൈഫിൽ ഒരു വീട് പോലും കിട്ടത്തില്ല സാർ, കിട്ടത്തില്ല സാർ. അപ്പോൾ നമ്മൾ ഇതിനെ ആ മനുഷ്യത്വപരമായ അനുഭാവ സമീപനത്തോടു കൂടിയാണ് സാർ. സാർ, അവർ ഈ വിലക്കയറ്റ കാലത്ത് സമരം ചെയ്യുകയാണ്. വിലക്കയറ്റം എന്ന് പറയുമ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് കൂട്ടി, നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വില വർദ്ധിപ്പിച്ചു, ഈ ഓട്ടോറിക്ഷ ചാർജ് കൂട്ടി.
യെസ്
ഈ വിലക്കയറ്റ കാലത്ത് സാർ ഇവരെങ്ങനെ ജീവിക്കും സാർ?
ശ്രീ വിഷ്ണു, സമയം.
സാർ ഞാൻ നിർത്തും, രണ്ട് മിനിറ്റ് കൊണ്ട് നിർത്തും, വിഷയമല്ലാതൊന്നും പറയുന്നില്ല സാർ. സാർ, ഇങ്ങനെയെല്ലാം പ്രയാസം അനുഭവിക്കുന്ന ഈ ലീവ് സറണ്ടർ ഇല്ലാതായിട്ട്, ഈ പിന്നെന്താ സർവീസ് വെയിറ്റേജ് ഇല്ലാതായിട്ട്, എച്ച് ബി ഇല്ലാതായിട്ട്, പിന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതായിട്ട് അവരെന്ത് ചെയ്യും സാർ? ഈ ഇല്ലാതായ ദുഃഖമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് സാർ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ചെങ്കൊടിക്കു കാവലാൽ ചെങ്കനൽ കണക്കൊരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ?
സാറ്, ഈ പാട്ടും പാടിയ സ്റ്റേജിന്റെ പുറയിലോട്ട് പോയി അവര് കൂട്ടക്കരച്ചിലായിരുന്നു സാർ. സാറ്, പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന് പുനർനിയമനം കിട്ടി സാർ. ഈ പാവങ്ങൾക്ക് എന്ത് കിട്ടും സാർ?
Yes, Vishnu, please.
sir, ഈ പെൻഷൻകാർക്ക് നാൽപ്പത് മാസത്തെ ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം എൺപത്തയ്യായിരം പെൻഷൻകാർ ഇത് കിട്ടാതെ മരിച്ചുപോയി സാർ.
വിഷ്ണു, സമയം എക്സീഡ് ചെയ്യുന്നുണ്ട്.
ഇനി ആർക്ക് വേണ്ടിയാണ് സാർ കാക്കുന്നത്? കൂടുതൽ ആളുകൾ മരിക്കാനാണോ സാർ? പോലീസ് ട്രെയിനിങ് കാലം സർവീസായി പരിഗണിക്കണം, പെൻഷൻ ആനുകൂല്യം നൽകണം, അവരുടെ ആവശ്യമാണ് സാർ. സാർ, അതുകൊണ്ട് ഈ ന്യായമായ ആവശ്യങ്ങളെ സമയബന്ധിതമായി പരിഷ്കരിച്ചുകൊണ്ട് സംതൃപ്തമായ ഒരു സിവിൽ സർവീസിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.